പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്ന് ജസ്ന സലീമുമായി ഫോണിൽ സംസാരിച്ചു. അതിൻ്റെ കാരണം, ഇന്നലെ അവരുടെ ചാനലിൽ അവരൊരു വീഡിയോ ചെയ്തു. ഒരു വിശദീകരണം എന്ന നിലയിലാണ് അവർ ആ വീഡിയോ ചെയ്തത്. ആ വീഡിയോയിൽ അവർ പറഞ്ഞൊരു കാര്യം, ഞാൻ ഒരു തരത്തിലുള്ള മതസ്പർദ്ധയും വളർത്തിയിട്ടില്ല, ഇരു മതങ്ങൾക്കിടയിൽ കലാപമുണ്ടാക്കാനോ ഏതെങ്കിലും തരത്തിലുള്ള വിഭാഗീയത ഉണ്ടാക്കാനോ ഒന്നും ഞാൻ ശ്രമിച്ചിട്ടില്ല എന്ന രീതിയിൽ ഞാനൊന്നും അറിഞ്ഞില്ല രാമനാരായണ എന്ന ഒരു മട്ടിൽ, ഒരു ഭാവത്തിലാണ് അവർ ആ വീഡിയോയിൽ സംസാരിച്ചത്. മാത്രവുമല്ല, ഈ കണ്ട പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടും പിന്നെയും പിന്നെയും അവരുടെ മഹല്ല് ഭാരവാഹികളെയും മുസ്ലിം സമുദായത്തെയും ആക്ഷേപിച്ചുകൊണ്ടും അപമാനിച്ചുകൊണ്ടും വെല്ലുവിളിച്ചുകൊണ്ടുമാണ് ജസ്ന സലീം ആ വീഡിയോയിൽ സംസാരിച്ചത്. നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് ഏതൊരു മനുഷ്യനും അവൻ ഇഷ്ടമുള്ള മതവിശ്വാസം സ്വീകരിച്ച് ആ മതത്തിൻ്റെ ആചാരങ്ങളും ആരാധനകളും അനുസരിച്ച് ജീവിക്കാനുള്ള എല്ലാ സ്വാതന്ത്ര്യങ്ങളും ഉണ്ടെന്നിരിക്കെ ഒരു മതത്തിൽ വിശ്വസിച്ചുകൊണ്ട് മറ്റൊരു മതവിഭാഗത്തിൻ്റെ ആരാധനാമൂർത്തിയെ നിരന്തരം പുകഴ്ത്തി പറഞ്ഞും ആ കൃഷ്ണ ഭഗവാന് വേണ്ടി തൻ്റെ ജീവിതം തന്നെ ഒഴിഞ്ഞു വെച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഗുരുവായൂർ ക്ഷേത്രത്തിൽ ചെന്ന് പലതരത്തിലുള്ള അഭ്യാസങ്ങൾ കാണിച്ച് അവിടെ വരുന്ന ഹൈന്ദവരായ വിശ്വാസികളായ ജനങ്ങളുടെ ആരാധനാ കർമ്മങ്ങളെ, ആചാര രീതികളൊക്കെ തടസ്സപ്പെടുത്തിക്കൊണ്ട് പലതരത്തിലുള്ള കോപ്രായങ്ങളൊക്കെ കാട്ടിക്കൂട്ടി വിശ്വാസികൾക്കും ഭക്തർക്കും തലവേദനയാകുന്ന വിധത്തിൽ തികച്ചും വൈരുദ്ധ്യമായ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് കുറേ കാലമായി ജസ്ന സലീം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ ഈ സ്ത്രീ അറിഞ്ഞോ അറിയാതെയോ സമൂഹത്തിൽ ഉണ്ടാക്കുന്ന ധ്രുവീകരണത്തെക്കുറിച്ച് എന്തെങ്കിലും ധാരണ ഇവർക്കുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടാണ്, അതിനെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് അവരെ ഫോണിൽ വിളിച്ചത്. എൻ്റെ ചോദ്യങ്ങൾക്കൊന്നും മറുപടി പറയാതെ എന്നെ വെല്ലുവിളിക്കുകയും ആരുടെയൊക്കെ ധൈര്യത്തിൽ എന്നെ വീട്ടിൽ കയറി തല്ലുമെന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തി ഒരു ഭീരുവിനെ പോലെ ആ സ്ത്രീ ഒളിച്ചോടുകയാണ് ചെയ്തത്. ഞാനും ജസ്ന സലീമും തമ്മിലുള്ള ആ ഫോൺ സംഭാഷണം ഇവിടെ പ്ലേ ചെയ്യാം, നിങ്ങളൊന്ന് കേട്ടു നോക്കൂ. ഹലോ ഹലോ ആ ജസ്ന സലീം അല്ലേ?
ഹലോ, അതെ.
നിങ്ങൾക്ക് എന്നെ മനസ്സിലായി കാണുമല്ലോ അല്ലേ?
ഇല്ല, മനസ്സിലായില്ല, ആരാണ്?
ആ, ഞാനൊരു യൂട്യൂബറാണ്.
ആ, എന്തായിരുന്നു?
ഞാൻ ഈ കോള് നിങ്ങളോട് സംസാരിക്കുന്നത് എന്തെങ്കിലും തരത്തിലുള്ള ലക്ഷ്യം വെച്ചിട്ടല്ല.
ഉം,
നിങ്ങൾക്ക് എന്തെങ്കിലും സത്യസന്ധമായി കാര്യങ്ങൾ പറയാനുണ്ടെങ്കിൽ അതറിയാൻ വേണ്ടി മാത്രമാണ്.
ഉം, ഉം.
നിങ്ങൾ
നിന്നോടാരാ പറഞ്ഞത് ഞാൻ കുറുവങ്ങാട് പിന്നെ മഹലിലാണെന്ന്?
നീ എടി പോടി എടാ പോടാന്നുള്ള സംഭാഷണം വേണ്ട, മാന്യമായി സംസാരിക്കാം. നിങ്ങൾ
നീ എന്ന് വിളിച്ച് എനിക്ക് വലിയ ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടില്ല. കാരണം എനിക്ക് നിങ്ങളെന്ന് വിളിക്കേണ്ട ആവശ്യമില്ല.
ആ ഓക്കെ, അത് നിങ്ങളുടെ സംസ്കാരമായിരിക്കും.
ആ ആ ആയിക്കോട്ടെ, എന്റെ സംസ്കാരം നിങ്ങൾ നോക്കേണ്ട ആവശ്യമില്ല.
ഓക്കെ, ആ നിങ്ങൾ
നിങ്ങളോട് ആരാ ഞാൻ കുറുവങ്ങാട് പിന്നെ മഹൽ കമ്മിറ്റിയിലാണെന്ന് പറഞ്ഞത്?
ആര് പറഞ്ഞു നിങ്ങൾ കുറുവങ്ങാട് മഹല്ല് കമ്മിറ്റി അംഗമാണെന്ന്? ഞാൻ പറഞ്ഞില്ലല്ലോ. നിങ്ങളുടെ
നിങ്ങളല്ലേ ഏതൊരു ഒരുത്തനെ വിളിച്ചിട്ട് വോയിസ് പുറത്തു വിട്ടത്?
അദ്ദേഹവും പറഞ്ഞില്ലല്ലോ, അദ്ദേഹവും പറഞ്ഞില്ലല്ലോ. നിങ്ങൾ കുറുവങ്ങാട് മഹല്ലിൽ അംഗമാണെന്ന് അദ്ദേഹം പറഞ്ഞിട്ടില്ലല്ലോ. ആ വോയിസ് നിങ്ങൾക്ക്
അല്ല, നിങ്ങളും അദ്ദേഹം കൂടി തന്നെയല്ലേ എന്നെ കമ്മിറ്റിന്ന് പുറത്താക്കാൻ നിൽക്കുന്നത്. നിനക്ക് പറ്റുമോ എന്നെ പുറത്താക്കാൻ?
അല്ല, നിങ്ങളെ പുറത്താക്കുന്നത് നിങ്ങളെന്നല്ല, ഇസ്ലാമിൽ നിന്നുകൊണ്ട് ദീനീ വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്ന ആരെയും പുറത്താക്കണമെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം.
ആണോ?
അതെ, ഇസ്ലാമിക വിരുദ്ധ പ്രവർത്തനം നടത്തുന്ന ആരെയും.
നീ ആക്രമണാക്കാൻ നിൽക്കുക?
എങ്ങനെ?
അല്ല, ഇത്രയും അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
ആ, ഏത്
ഇത് ചെയ്യാം. യൂട്യൂബ് നീ ഇപ്പൊ ദീന് സംസാരിക്കുന്നുണ്ടല്ലോ, നീ അന്ന് സംസാരിച്ചതൊക്കെ സത്യാണോ?
ഏത്
കള്ളത്തരം പറയുന്നത് എന്താ നിന്റെ ദീനിൽ പറ്റൂലേ?
എന്താണ് ഞാൻ കള്ളത്തരം പറഞ്ഞത്? എന്താ
അല്ല, ഞാൻ എങ്ങനെയാണ് കുറുവങ്ങാട് പിന്നെ ഇതില് മഹല് കമ്മിറ്റിയിൽ വരിക?
എന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ, ഞാനും പറഞ്ഞില്ല, നിങ്ങളുടെ മഹല്ല് ഭാരവാഹിയും പറഞ്ഞിട്ടില്ലല്ലോ. പിന്നെന്തിനാ നിങ്ങൾ വീണ്ടും വീണ്ടും അത് ചോദിച്ചു?
നീ എന്ത് വിചാരിച്ചിട്ടാണ് വീഡിയോ പുറത്തിടുക? ഞാൻ ഏതായാലും നിയമപരമായിട്ട് മുന്നോട്ട് പോയിട്ടുണ്ട്.
ഏത്? അല്ല, നിങ്ങൾക്ക് നിയമപരമായിട്ട് പോവാം.
നിനക്കെന്താണ്?
നിങ്ങൾ പരസ്യമായി, ഹലോ ജസ്ന സലീം, നിങ്ങൾ പരസ്യമായി മദ്രസകളിൽ കുട്ടികളുടെ എന്താണ് മദ്രസകളിൽ ഉസ്താദുമാര് ഹിന്ദുക്കളെ കൊല്ലണമെന്നും, അരേ നിക്ക്,
ഞാൻ എങ്ങനെയാ ജീവിച്ചോട്ടെ? നിന്റെ ചെലവിലാണോ ഞാൻ ജീവിക്കുന്നത്? അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ഞാൻ ചോദിക്കാൻ
നിങ്ങൾ തന്നെ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമില്ലല്ലോ.
അല്ല, എനിക്ക് ഒരു നേരത്തെ അരി ആഹാരം നീയോ നിന്റെ കാക്കയോ വാങ്ങിക്കൊടുക്കും.
അല്ലല്ല അല്ലല്ല അല്ല, കാട് കയറണ്ട. ചോദ്യത്തിന് മറുപടി ഉണ്ടെങ്കിൽ പറയൂ. കാട് കയറണ്ട.
നിന്റെ ചോദ്യത്തിന് ഉത്തരം പറയാൻ ഞാനാര്?
അല്ല, ആ അല്ല, നിങ്ങളുടെ നാട്ടിൽ ഭാര്യമാരും പെങ്ങളുമാരും മാത്രമേ ചോദ്യങ്ങൾക്ക് മറുപടി പറയുള്ളൂ.
നിന്റെ ഭാര്യയോ അല്ല നിന്റെ പെങ്ങളോ? ആ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയുള്ളൂ.
ആ, അത് വീട്ടിലെ കാര്യം ചോദിക്കുമ്പോഴല്ലേ?
നീ വലിയ ദീന് സംസാരിക്കുന്ന നീ എങ്ങനെ മറ്റുള്ള അന്യ സ്ത്രീകളുടെ വീഡിയോ ഇടുക?
അല്ല, അത് നിങ്ങളുടെ ജസ്ന സലീം, നിങ്ങളുടെ വീട്ടിലെ കാര്യം ചോദിക്കുമ്പോഴാണ് ഭാര്യയും പിന്നെ സഹോദരിയൊക്കെ മറുപടി പറയേണ്ടത്. നാട്ടിലിറങ്ങി അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയുമ്പോൾ പലതരം ചോദ്യങ്ങൾ നേരിടേണ്ടി വരും. അപ്പൊ അതിന് മറുപടി പറയാനുള്ള തൻ്റെ ഇടം ഉണ്ടെങ്കിൽ മാത്രമേ ഇത്തരം പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിക്കാവൂ. മനസ്സിലായോ?
എടാ, എനിക്ക് തന്റെ ഉണ്ടോ ഇല്ലേന്ന് നീ നോക്കണം. എനിക്ക്
അപ്പൊ ഒരു കാര്യം ചെയ്യണം ജസ്ന സലീം. അപ്പൊ ചെയ്യേണ്ടത് എന്താ പറയുക, യൂട്യൂബ് പോലെയുള്ള പ്ലാറ്റ്ഫോമിൽ വന്നിരുന്നിട്ട് മദ്രസകളിൽ അന്യ മതസ്ഥരൊക്കെ നരകത്തിലെ വിറക് കൊള്ളികളാണ് എന്ന കള്ളത്തരങ്ങൾ പ്രചരിപ്പിക്കരുത്.
ദീന് സംസാരിക്കുന്ന നിനക്കെങ്ങനെയാടാ അന്യ സ്ത്രീകളുടെ വീഡിയോ കാണാൻ പറ്റുക?
അപ്പൊ ചോദ്യം നേരിടേണ്ടി വരും ജസ്ന. ജസ്ന, നിങ്ങൾ യൂട്യൂബ് പോലുള്ള ഒരു പ്ലാറ്റ്ഫോമിൽ വന്നിരുന്നു കൊണ്ട് ഈ അന്യമതസ്ഥരൊക്കെ പിന്നെ നരകത്തിലെ വിറക് കൊള്ളികളാണെന്ന് മദ്രസയെ പഠിപ്പിച്ചു എന്ന് പച്ചക്കള്ളം പറഞ്ഞാൽ ചോദ്യങ്ങൾ നേരിടണം.
അയ്യോടാ, ആ എന്നാ കേക്കട്ടെ എന്നിട്ട്.
ആ, അതാണ് ആ ചോദ്യം. നിങ്ങൾ അത്തരം ചോദ്യങ്ങൾ നേരിടാം. അല്ലെങ്കിൽ നിങ്ങൾ അതിനകത്ത് പറയുമ്പോൾ സത്യസന്ധത വേണം. നിങ്ങൾ പറഞ്ഞു നിങ്ങളുടെ മക്കളെ മദ്രസയിൽ പഠിപ്പിച്ചു എന്ന് പറഞ്ഞു.
ഓ, എന്നെ നീ സത്യം പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് നടക്കണോ? അല്ല, എന്നെ നീ സത്യം പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് നടക്കണോ?
ജസ്ന സലീം, അല്ല, സത്യം നിങ്ങൾ ആര് പഠിപ്പിച്ചാലും നിങ്ങൾ പഠിക്കണം. അത് ഞാനാണെങ്കിലും നിങ്ങളാണെങ്കിലും സത്യസന്ധമായി പറയാൻ പഠിക്കണം.
അല്ല, ഇനിയും എന്റെ കുഞ്ഞുങ്ങളെയും കാര്യം നോക്കണ്ടേ?
ഞാനും കൂടെ വിശ്വസിക്കുന്ന എൻ്റെ മതത്തിനെയാണ് നിങ്ങൾ ജനങ്ങൾക്കിടയിൽ തെറ്റിദ്ധരിപ്പിച്ചത്.
നിന്റെ നിന്റെ വീഡിയോ കാണുന്നത്
മദ്രസകളിൽ ജസ്ന, ഞാനും കൂടി പഠിച്ച മദ്രസയെ കുറിച്ചാണ് നിങ്ങൾ കള്ളത്തരം പ്രചരിപ്പിച്ചത്.
എന്തിനാ അന്യ സ്ത്രീകളുടെ വീഡിയോ കാണുന്നത്? അതിനുള്ള ഉത്തരം തരാ.
ഞാനും കൂടെ പഠിച്ച മദ്രസയെ കുറിച്ചാണ് നിങ്ങൾ കള്ളത്തരം പ്രചരിപ്പിച്ചത്.
നീ എന്തിനാ അന്യ സ്ത്രീകളുടെ വീഡിയോ കാണുന്നത്?
നിങ്ങൾ ഞാനും കൂടെ പഠിച്ച മദ്രസയെ കുറിച്ചാണ് കള്ളത്തരം പ്രചരിപ്പിച്ചത്.
ഞാൻ ആരെയും നീ അടക്ക് എടാ സംസാരിക്കുമ്പോ നീ വാ മുട്ടി പോകുന്ന സംസാരല്ല വേണ്ടത്. നീ വലിയ ദീനി, നീ വലിയ ഇസ്ലാമിക വലിയ പണ്ഡിതന്.
ഞാൻ പണ്ഡിതനൊന്നുമല്ല, നിങ്ങളത്ര പണ്ഡിതനല്ല ഞാൻ.
പണ്ഡിതൻ എങ്ങനെയാടാ യൂട്യൂബ് ചാനൽ തുടങ്ങിയ?
നിങ്ങളുടെ അത്ര പണ്ഡിതനല്ല ഞാൻ.
അല്ല, പണ്ഡിതൻ എങ്ങനെയാടാ യൂട്യൂബ് ചാനൽ തുടങ്ങുക?
നിങ്ങളുടെ അത്ര പണ്ഡിതനല്ല ഞാൻ.
എടാ അല്ലടാ, ഈ പിന്നെ ഈ റമ്മിയും മറ്റേ ഇതിന്റെയും ഒക്കെ പരസ്യല്ലേ നിനക്ക് പൈസ തരുന്നത്? ആ എങ്ങനെയാടാ നിനക്ക് ഹലാലാകുക?
അത് ഏത് രീതിയിലുള്ള പരസ്യമാണ് ഞാൻ ചെയ്തിട്ടുള്ളതെന്നുള്ളത് എനിക്കറിയാം. അത് നിങ്ങളെ ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല. നിങ്ങൾ ചോദ്യത്തിന് മറുപടി ഉണ്ടോ?
അല്ല, നിനക്ക് നീ വലിയ അല്ല നീ
ചോദ്യത്തിന് മറുപടി ഉണ്ടെങ്കിൽ പറയൂ. ചോദ്യങ്ങൾക്ക് മറുപടി ഉണ്ടോ? ഉണ്ടോ?
എടാ നീ ഇങ്ങോട്ട് വിളിച്ചിട്ടുണ്ടെങ്കിൽ എന്റെ ചോദ്യത്തിന് നീ ഉത്തരം തന്നേ പറ്റൂ.
നിങ്ങളെ ഞാൻ അങ്ങോട്ട് വിളിക്കുകയായിരുന്നു. ഞാൻ ജസ്ന സലീമിനെ ഞാൻ അങ്ങോട്ട് വിളിച്ചതാണ്. കാരണം എനിക്ക് കുറെ ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടണം. നിങ്ങൾ പറഞ്ഞു എന്തിനാണ് നിങ്ങളുടെ കാര്യത്തിൽ ഇടപെടുന്നത്?
ഉത്തരം തരാൻ ഞാൻ നിന്റെ വാപ്പയോ നിന്റെ ഉമ്മയോ അല്ല.
ജസ്ന സലീം എൻ്റെ വാപ്പയ്ക്ക് വിളിക്കുകയല്ല വേണ്ടത്.
എനിക്ക് ഉത്തരം തരേണ്ട ആവശ്യമില്ല.
ചോദ്യങ്ങൾ ഉണ്ടെങ്കിൽ, ചോദ്യങ്ങൾക്ക് മറുപടി ഉണ്ടെങ്കിൽ പറയണം. ഞാൻ ജസ്ന സലീമിനെ അങ്ങോട്ട് വിളിച്ചത് കുറച്ച് ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടാൻ വേണ്ടിയിട്ടാണ്.
എടാ, നിനക്ക് ചോദ്യത്തിന് ഉത്തരം തരാൻ ഞാൻ ആര്?
അപ്പൊ എൻ്റെ വാപ്പയ്ക്ക് വിളിക്കാതെ,
നിന്റെ തേങ്ങയോ?
ഒരു വാപ്പയ്ക്ക് ജനിച്ച മകളാണെങ്കിൽ അതിന് മറുപടി പറയുക. നിങ്ങൾ കൂടി തെറ്റിദ്ധരിപ്പിച്ചത് എൻ്റെ മതത്തിനെയാണ് നിങ്ങൾ തെറ്റിദ്ധരിപ്പിച്ചത്. അതിന് മറുപടി ഉണ്ടോ?
എടാ, നീ എന്തെങ്കിലും ഒരു കാര്യം വേണം. ഇനി മേലെ ഞാൻ വിളിച്ച പോരെ കേറിയിട്ട് ഞാൻ തല്ലും കേട്ടിക്കോ.
നിങ്ങൾ എന്നെ തല്ലു, നിങ്ങളുടെ തല്ല് കൊള്ളാൻ ഞാൻ റെഡിയാണ്. പക്ഷെ എൻ്റെ ചോദ്യത്തിന് ഉത്തരം പറയണം. ഉണ്ടോ?
എനിക്ക് സൗകര്യമല്ല. നീ ആരാണ് എന്നോട് ചോദിക്കുന്നത്?
എന്നാ പിന്നെ അതേ പറയും. ഇനി മേലാൽ ഇസ്ലാമിനെ കുറിച്ച് തെറ്റിദ്ധരിപ്പിക്കുന്ന എന്തെങ്കിലും മതത്തെ മറ്റുള്ള സംഘപരിവാറിന് ഒറ്റിക്കൊടുക്കുന്ന പരിപാടിയും കൊണ്ട് ജസ്ന സലീം യൂട്യൂബിൽ പൂണ്ടു വിളയാടാൻ ശ്രമിച്ചാൽ നിങ്ങളെ ഞങ്ങൾ നിയമപരമായി നേരിടും, നിയമപരമായി നേരിടും.
ഞാൻ വരൂ, നീ നിയമപരമായിട്ട് പോടേ.
ഇപ്പൊ കേസ് വന്നില്ലേ, അതുപോലെ കേസ് വരും.
നിന്നെ നിയമപരമായിട്ട് എനിക്കും അറിയാം.
അതുകൊണ്ട് സംഘപരിവാറിന്റെ ഫണ്ട് വാങ്ങിച്ച് മുസ്ലിം സമൂഹത്തെ ഒറ്റിക്കൊടുക്കാൻ ശ്രമിക്കുന്ന നീ അടക്കമുള്ള മുഴുവൻ ആളുകളെയും പച്ചയായി വലിച്ചു കീറി സമൂഹത്തിന് മുന്നിൽ തുറന്നു കാണിക്കും. ഒരു വിട്ടുവീഴ്ചയില്ല, ഒരു വിട്ടുവീഴ്ചയില്ല.
ആദ്യം മതം കലക്കി പിടിച്ച പോയിന്റ്, മതം കലക്കി പിടിച്ച പോയിന്റ് സ്ത്രീകളുടെ കാണാൻ അറിയാലോ.
ഒന്നെങ്കിൽ ഹിന്ദു മതവിശ്വാസിയായി ജീവിക്കാം, അല്ലെങ്കിൽ മുസ്ലിം മതവിശ്വാസിയായി ജീവിക്കാം. രണ്ട് മതങ്ങളെ തമ്മിൽ അടുപ്പിക്കാനുള്ള ജസ്ന സലീമിന്റെ ഗൂഢശ്രമങ്ങൾ മതേതര കേരളത്തിൽ ചെലവാകില്ല. മനസ്സിലായോ? മനസ്സിലായോ? നിങ്ങൾ കേട്ടില്ലേ?
നിങ്ങൾ കേട്ടില്ലേ? എന്താന്ന് അതൊക്കെ പറഞ്ഞ എനിക്കൊരു മറുപടി കൊടുക്കാനില്ല. കാരണം ഉത്തരം മുട്ടിയപ്പോൾ ബാ ഗൂ ബാ ഗൂ എന്ന് പറയാന്ന് അത്ര തന്നെ. അപ്പോൾ എന്തെന്ന് പറഞ്ഞാൽ അതൊക്കെ നോക്ക് ശരിക്കും അണ്ണാക്കിലിട്ടിച്ച് കൊടുത്തിന്. അപ്പോൾ അക്കാൻ എന്ത് പറഞ്ഞെന്ന് പറഞ്ഞാൽ അക്കാൻ്റെ വീട്ടുകാരെ കുറിച്ച് അത് ഇത് പറയാം. മനസ്സിലായില്ലേ? കേട്ടില്ല? ഫുൾ കേട്ടില്ല നിങ്ങൾ? വാട്സപ്പ് കോൾ കേട്ടല്ല? അപ്പോൾ അതൊക്കെ അണ്ണാക്കിലേക്ക് ഇട്ടിച്ച് കൊടുത്തിന്. ആ യൂട്യൂബർക്കാൻ്റെ പേരറിയില്ല. അങ്ങനെ കൊടുക്കണം കേട്ടോ എന്നൊട്ടാ മറന്നു വരുത്. ബൈ.